കൊല്ലം കൊട്ടാരക്കര ആനക്കൊട്ടൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ യുവതി ഉൾപ്പെടെ 3 പേർ മരിച്ചു. കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ സോണി എസ് കുമാർ, ആനക്കൊട്ടൂർ സ്വദേശി അർച്ചന, ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി നീരജ് ചേരുന്നു. നീരജ്, വളരെ ദാരുണമായ സംഭവമാണ്. എങ്ങനെയാണ് അപകടമുണ്ടായത്? വിശദാംശങ്ങൾ പറയൂ.
സജിദേവി, നെടുവത്തൂർ ആനക്കൊട്ടൂരിൽ അർദ്ധരാത്രിയോടെയാണ് നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ ഈ സംഭവം നടന്നത്. വീട്ടിലുണ്ടായ തർക്കത്തെ തുടർന്ന് അർച്ചന എന്ന യുവതി വീട്ടുമുറ്റത്തെ കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. ഈ സമയത്ത് വിവാഹമോചിതയായ ഈ സ്ത്രീയുടെ സുഹൃത്തായ ശിവകൃഷ്ണനാണ് അവിടെ ഉണ്ടായിരുന്നത്. വിവരമറിഞ്ഞ് കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിൽ നിന്നും സംഘമെത്തി. നോക്കുമ്പോൾ 80 അടിയോളം താഴ്ചയുള്ള ഈ കിണറ്റിൽ നിന്നും അർച്ചനയുടെ നിലവിളി ശബ്ദം കേൾക്കാമായിരുന്നു. അങ്ങനെ സംഘത്തിലുണ്ടായിരുന്ന ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ എന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥൻ ആണ് കിണറ്റിലേക്ക് ഇറങ്ങിയത്. സേഫ്റ്റി ബെൽറ്റൊക്കെ ധരിച്ച് വലയ്ക്കുള്ളിൽ കിണറ്റിലേക്ക് ഇദ്ദേഹത്തെ മറ്റു ഉദ്യോഗസ്ഥർ ഇറക്കുകയായിരുന്നു. താഴെ എത്തി ഈ അർച്ചനയെ വലയ്ക്കുള്ളിൽ കയറ്റി മുകളിലേക്ക് ഉയർത്തവേ കിണറിൻ്റെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ ഇടിഞ്ഞ് അതിനരികിൽ നിന്ന ശിവകൃഷ്ണൻ എന്ന യുവാവ് കിണറ്റിലേക്ക് വീണു. ഈ കിണറ്റിൻ്റെ ഈ ഭാഗങ്ങളും ഈ യുവാവും ചെന്ന് വീണത് വലയ്ക്കുള്ളിലുണ്ടായിരുന്ന ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും യുവതിക്കും മുകളിലാണ്. അങ്ങനെ 3 പേരും കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. സേഫ്റ്റി ബെൽറ്റ് ധരിച്ച് വടം ബന്ധിച്ചിരുന്നതിനാൽ താഴെ ഉണ്ടായിരുന്ന ഈ ഉദ്യോഗസ്ഥനെ മറ്റ് ഫയർഫോഴ്സ് സംഘങ്ങൾക്ക് വലിച്ച് കരയ്ക്ക് കയറ്റാൻ സാധിച്ചു. തുടർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മറ്റ് ഫയർ സ്റ്റേഷനുകളിൽ നിന്നുകൂടി സംഘം എത്തിയ ശേഷം യുവതിയെയും സുഹൃത്തായ ശിവകൃഷ്ണനെയും പുറത്തെടുത്തു. ഇവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നിർഭാഗ്യവശാൽ 3 പേരെയും രക്ഷിക്കാൻ സാധിച്ചില്ല. പുത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. പോലീസ് സംഘമെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. മൃതദേഹങ്ങൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലും പുത്തൂരിലെ ഒരു ആശുപത്രിയിലുമായാണുള്ളത്. ഈ സോണി ആറ്റിങ്ങൽ സ്വദേശിയാണ്. മരിച്ച ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ആറ്റിങ്ങൽ സ്വദേശിയാണ്. അർച്ചന വിവാഹമോചിതയായ സ്ത്രീയാണെന്നറിയുന്നു. ഇവർക്ക് 3 കുട്ടികളുമുണ്ട്. സജിദേവി.